ഒരുമിച്ചിരുന്ന് പഠിച്ച കൂട്ടുകാരികൾക്ക് ഒരു ഖബറിസ്ഥാനിൽ അന്ത്യവിശ്രമം. നിറകണ്ണുകളോടെയും വിറയാർന്ന ഹൃദയത്തോടെയും പ്രിയപ്പെട്ട കുട്ടികളെ നാട് യാത്രയാക്കി. പാലക്കാട് പനയമ്പാടം അപകടത്തിൽ മരിച്ച നാല് കുട്ടികളുടെ സംസ്കാര ചടങ്ങുകൾ തുപ്പനാട് കരിമ്പനയ്ക്കൽ ജുമാ മസ്ജിദിൽ നടന്നു. കുട്ടികളെ ഒരു നോക്ക് കാണാൻ വീട്ടിലും തുപ്പനാട് കരിമ്പനയ്ക്കൽ ഹാളിലും മന്ത്രിമാർ അടക്കം ആയിരങ്ങൾ എത്തി. സഹപാഠികൾ പേരെടുത്ത് വിളിച്ച് പ്രിയ സുഹൃത്തുക്കളെ ഉണർത്താൻ ശ്രമിച്ചപ്പോൾ കണ്ടുനിന്നവരുടെ ഉള്ളുലഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി സി വി അനുമോദാണ് ചേരുന്നത്. അനുമോദ്, ആ യാത്രയയപ്പ് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നത് പോലും ഏറെ ശ്രമകരമായിരുന്നു. ഒരു നാടൊന്നടങ്കം വിതുമ്പുന്നു. ബന്ധുക്കൾ, ഉറ്റവർ, ഉടയവർ, സഹപാഠികൾ, അവരുടെ സങ്കടക്കടലായി മാറിയ നിമിഷങ്ങൾ. നാലു പേർക്കും ആ നാടെങ്ങനെയാണ് ഒരുമിച്ച് യാത്രയയപ്പ് നൽകിയത്?
അഭിലാഷ്, നമ്മള് ഒരിക്കലും കാണാൻ ആഗ്രഹിച്ച കാഴ്ചകളായിരുന്നില്ല ഇവിടെ നിന്നും രാവിലെ മുതൽ കണ്ടത്. ഓരോ കുട്ടിയുടെ വീട്ടിലേക്കും ആളുകളുടെ അണമുറിയാത്ത പ്രവാഹമായിരുന്നു. കുട്ടികളെ കണ്ട് പൊട്ടിക്കരഞ്ഞ് ടീച്ചർമാരും സഹപാഠികളും സുഹൃത്തുക്കളും എല്ലാം എല്ലാം തകർന്നിരിക്കുന്ന ഒരു കാഴ്ച. അതിനുശേഷം എട്ട് മണിയോടെ നാലുപേരുടെയും മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചതോടെ നാടൊന്നാകെ ഒഴുകി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മഴയുണ്ടായിരുന്നു, പക്ഷേ മഴയൊക്കെ അതിജീവിച്ച് മറികടന്ന് വകവെക്കാതെ നൂറുകണക്കിന് ആളുകളാണ് ദേശീയപാതയിൽ വഴിയോരത്ത് കാത്തുനിന്ന് ഊഴം വെച്ച് ഊഴം വെച്ച് ഓരോരുത്തരെയും കണ്ട് അന്ത്യാഞ്ജലി അർപ്പിച്ച് മടങ്ങുന്നത് നമ്മൾ കണ്ടത്. പലപ്പോഴും പലരും കരയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു, വിങ്ങിപ്പൊട്ടുന്നുണ്ടായിരുന്നു. പ്രായമായവർ പലരും ഇവരെ കണ്ട് തളർന്നിരിക്കുന്ന കാഴ്ച കാണുന്നുണ്ടായിരുന്നു. വല്ലാതെ ഹൃദയഭേദകമായിരുന്നു ഇവിടുത്തെ ഓരോ കാഴ്ചകളും. അത് വാക്കുകൾ കൊണ്ട് മൊത്തം നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അത്രമാത്രം ആഴമേറിയ മുറിവാണ് ഈ നാടിന്റെ ഹൃദയത്തിൽ ഇവരുടെ വിയോഗം ഉണ്ടാക്കിയിരിക്കുന്നത്. പത്ത് മണി വരെയായിരുന്നു പൊതുദർശനം നിശ്ചയിച്ചത്. ആയിഷയുടെ സഹോദരി ഡൽഹിയിൽ നിന്ന് എത്തിയെന്നതുവരെ പൊതുദർശനം കാത്തുനിന്നു, തുടർന്നു. അതിനുശേഷം നാലുപേരെയും തുപ്പക്കാട് ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുവന്നു. അവിടെ പള്ളിക്കുള്ളിൽ വെച്ച് അവരുടെ ജനാസ നമസ്കാരം. അതിനുശേഷം ഖബർസ്ഥാനിൽ അടുത്തടുത്തുള്ള ഖബറുകളിൽ അവർക്ക് അന്ത്യവിശ്രമം, നിത്യനിദ്ര. ഇതിനെല്ലാം സാക്ഷിയായി ജാതിമത ഭേദങ്ങൾക്കപ്പുറം ഈ നാടിലും മറുനാട്ടിലുമായിട്ടുള്ള അനേകമായിരം പേർ. ഇന്നലെ വൈകുന്നേരം മുതലാണ് ഇവരെല്ലാം തന്നെ ഈ നാലു പേരെ അറിയുന്നത്. പക്ഷേ സ്വന്തം വീട്ടിലെ ഒരു കുരുന്ന് നഷ്ടമായാൽ എന്ന തരത്തിലാണ് എല്ലാവരുടെയും ശരീരഭാഷയും എല്ലാം ഉണ്ടായിരുന്നത്. അത്രമാത്രം വേദനയായിരുന്നു ഓരോരുത്തർക്കും പങ്കുവെക്കാനുണ്ടായിരുന്നത്. ഇതെല്ലാം യാദൃശ്ചികം എന്ന് ഒരു അപകടത്തിലെ പറയുമ്പോൾ ഇനിയൊരു അപകടം ഉണ്ടാകരുതെന്ന ആവശ്യം അതാണ് ഇവിടെ ഉയരുന്നത്. ഇതൊരു അപകടത്തിന് വഴിയൊരുക്കിയ കാരണങ്ങൾ, അപകടത്തിലേക്ക് നയിച്ചത് എന്ത്, അതിനി ആവർത്തിക്കരുത്. ഇനിയൊരു കുടുംബത്തിനും ഇതുപോലൊരു വേദന അനുഭവിക്കേണ്ട സാഹചര്യം വരരുത്. അത്രമാത്രം വലിയ ഒരു വൈകാരികമായിട്ടുള്ള ആവശ്യം കൂടി ഈ നാട് ഉന്നയിക്കുന്നുണ്ട്. നാല് ജീവൻ നഷ്ടമായത് ഒരിക്കലും ഈ നാടിന് മറക്കാനാകില്ല. പക്ഷേ ഇനിയൊരു ജീവൻ പൊലിയാതിരിക്കാൻ വേണ്ട നടപടികൾ വേണമെന്ന് നാടൊന്നാകെ ആവർത്തിക്കുമ്പോൾ മന്ത്രിയും ജനപ്രതിനിധികളുമെല്ലാം അത് വീണ്ടും വീണ്ടും അങ്ങനെ ഉണ്ടാകില്ലെന്ന് ഏറ്റുപറയുമ്പോൾ ഇവർക്ക് വേണ്ടത് ഇതിനൊരു ശാശ്വത പരിഹാരം തന്നെയാണ്. ഇപ്പോൾ ഖബറടക്ക ചടങ്ങുകൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വിശ്വാസികളെ സംബന്ധിച്ച് പ്രാർത്ഥനകളുടെ ദിവസമാണ്. എല്ലാവരും പള്ളിയിലേക്ക് പോകുന്ന സമയമാണ്. വെള്ളിയാഴ്ച പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടാകും. ഇത് ഈ ഒരു ചടങ്ങുകൾ നേരത്തെയാക്കിയതും ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ്. എന്നാണെങ്കിലും നാടൊരിക്കലും മറക്കില്ല.
ഒരിക്കലും ഇവരെ കാണാത്തവർ പോലും ഈ ഒരു വേദന ഏറെക്കാലം കൊണ്ട് നടക്കും, ഏറെ അവരെ വേട്ടയാടും. അപ്പോൾ ആ കുടുംബത്തിന്റെ വേദന അത് കാലങ്ങൾ കൊണ്ടുപോലും മാറുകയില്ല, മായുകയില്ല എന്ന് ഉറപ്പാണ്. എന്താണെങ്കിലും നാടൊന്നാകെ ശോകമുഖമാണ്, ദുഃഖസാന്ദ്രമാണ് ഈ ദുരന്തത്തിൽ. അഭിലാഷ്.
ഒരു നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവർ നാലു പേർ യാത്രയായിരിക്കുന്നു. ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല, ഒരു നാടിൻ്റെ ഒന്നാകെ കണ്ണീരോർമ്മയായി അവർ മാറിയിരിക്കുന്നു.